അങ്ങനെ രതീഷ് വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ എവിക്റ്റ് ചെയ്ത് പുറത്തേക്ക് വിട്ട ഒരാളായത് കൊണ്ടായിരിക്കാം മെയിൻ ഡോർ വഴിയല്ല നമ്മുടെ രതീഷ് വരുന്നത്, കൺഫെഷൻ റൂം വഴിയാണ് വരുന്നത് കേട്ടോ. കാര്യം റീ എൻട്രി അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കൺഫെഷൻ റൂം വഴി വരുന്നത്. അതും ഭയങ്കര ഒരു ബിഗ് സർപ്രൈസ് പോലാണ് നമ്മുടെ ജിന്റോയെ പറഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് വിടുന്ന. ജിൻഡോ അങ്ങ് ആകെ ഞെട്ടിയിരിക്കുകയാണ്. ജിന്റോയ്ക്ക് അറിയാം ഇത് വൈൽഡ് കാർഡാണെന്ന് അറിയാം, പക്ഷേ തൻ്റെ ഗെയിമിനെ ബാധിക്കാൻ വന്ന ഒരാൾ തന്നെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ജിൻഡോ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ മുഖത്ത് ഇങ്ങനെ ചിരിക്കുന്ന മുഖം കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ടെൻഷനാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ടെൻഷൻ ആ മുഖത്ത് ഫീൽ ചെയ്യുന്നത് നമ്മുടെ ജിന്റോയുടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവിങ് ഏരിയ കൊണ്ടുവരുന്നു. ലിവിങ് ഏരിയ വരുമ്പോൾ lalettan പറയും ശരി ഓക്കെ ഇനി ഫേസ് കാണിക്കാൻ പറയുന്നു. ആ സമയത്ത് ഇങ്ങനെ മാസ്ക് മാറ്റാൻ പോകുമ്പോൾ ആ ഒരു ഇത് മാറ്റാൻ പോകുമ്പോഴത്തേക്കും പ്രൊമോ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് കാണിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മുടെ രതീഷിൻ്റെ റീ എൻട്രി കുറച്ച് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും കാണിക്കുന്നത്. നാളെ ആയിരിക്കാം വറുപ്പായിരിക്കും. നാളെ വറുത്തിട്ട് പിന്നെ ആരെങ്കിലുമൊക്കെ പുറത്തേക്ക് വിടുന്ന ദിവസമായിരിക്കും. എനിക്കറിയില്ല. കാര്യം ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചത് നാളെ ആയിരിക്കും രതീഷിൻ്റെ റീ എൻട്രി. ഇന്ന് പറയാനുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയും, അങ്ങനെ ആയിരിക്കാമെന്ന് അറിയില്ല. ഇനി എന്താണ് ഉദ്ദേശിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെയാണ് കൊടുക്കാൻ പോകുന്നതെന്ന്. എന്തായാലും മാസ് എൻട്രി തന്നെയാണ്. കാര്യം ഇപ്പോൾ ചത്ത് കിടക്കുവാണ് നമ്മുടെ ബീബി ഹൗസ്. മൊത്തം ഒരു നെഗറ്റിവിറ്റി മാത്രമാണ്, സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ അടി വഴക്ക് അലമ്പ്, ഇത് മാത്രമേ ഉള്ളൂ. രതീഷ് ഭയങ്കര അറ ബോറായിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ ആൾ പറഞ്ഞു ഇത്രയും വേണ്ടായിരുന്നു എന്ന്. രതീഷിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പറയുന്നു രതീഷിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞും കൂടെ ഇരിക്കുന്ന ഇൻ്റർവ്യൂ. അപ്പം അതിൽ പറയുന്നുണ്ട് ഭയങ്കര ബോറായിരുന്നു, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ കയ്യിൽ നിന്ന് പോയിരുന്നു. അപ്പം അതൊക്കെ പഠിച്ചു കൊണ്ട് വന്നതായത് കൊണ്ട് ഗെയിമിലൊരു മാറ്റം ഉണ്ടാകാം, ഉണ്ടായാൽ നല്ലത് ഉണ്ടാകാം. കാര്യം ജിൻഡോ അടുത്ത് വഴക്കും കൊണ്ട് നിന്നാൽ ജിന്റോയെ തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു സൗമ്യതയോടെ നിന്നാലേ പറ്റൂ. അത് രതീഷിന് പറ്റും. അതല്ല ഈ പറയണമെങ്കിൽ വലിയ കാട്ടുതീയും ഫയറും ഒന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും പ്രേക്ഷകരെ ചിരിപ്പിക്കാനുള്ള കാര്യങ്ങളെങ്കിലും ഉണ്ടാകും. ഇപ്പം ചിരിക്കാനുള്ള ഒന്നുമില്ല, എപ്പോഴും ഇങ്ങനെ അടി, ടെൻഷൻ, കുശുമ്പ്, കുന്നായ്മ, ഇത് മാത്രമേ ഉള്ളൂ. ഇതൊരു മാറ്റിപ്പിടുത്തം ഉണ്ടാകും. വലിയൊരു ഗെയിമറാകാൻ കഴിഞ്ഞില്ലെങ്കിലും പക്ഷെ കഴിയുമെന്നാണ് തോന്നുന്നത്. കാരണം പുറത്തുനിന്ന് ഗെയിം കണ്ട് ആൾ പ്രതീക്ഷിച്ച ഗെയിമല്ല ഇപ്പം നടക്കുന്നത്, കണ്ടുകൊണ്ട് ചെല്ലുന്നതുകൊണ്ട് മാറ്റാൻ ഒരു കഴിവുള്ള ഒരാളാണ്. കാര്യം എവിടെയാണ് കാലെ പിടിക്കേണ്ടത് അവിടെ കാലെ പിടിക്കും, എവിടെയാണ് തോളെ കയറേണ്ടത് അവിടെ തോളെ കയറും. ആ ഒരു ക്യാരക്ടറാണ് നമ്മുടെ രതീഷിന്. അപ്പം ഒരു ഗെയിമിനെ കൊണ്ടുപോകുന്ന രീതിയിലൊക്കെ അറിയാം. കയ്യിൽ നിന്ന് പോകാതെ കളിച്ചാൽ അടിപൊളിയായിരിക്കും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.